നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. ujaala വെച്ചിട്ട് നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത നല്ല കിടിലൻ ഒരു ടിപ്പും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ 2-3 ഉണക്കത്തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഉണക്കത്തേങ്ങയൊക്കെ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് ശരിക്കും നമുക്കത് പൊട്ടിക്കിട്ടാറില്ല, പൊട്ടി തകർന്ന് തരിപ്പണമായിട്ട് പോകാറുണ്ട് പലപ്പോഴും. അതായത് ചിരട്ടയിൽ നിന്നൊക്കെ അടർന്ന് മാറി പോകാറുണ്ട്. അപ്പം ഇനി ഉണക്കത്തേങ്ങ ഒക്കെ വാങ്ങിക്കുമ്പം പൊട്ടിക്കുമ്പം ഇതുപോലൊരു പാത്രത്തിൽ ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അധിക സമയം ഈ തേങ്ങ ഇതുപോലൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് വൈകിട്ടൊക്കെ നമ്മൾ ഇതുപോലെ വെള്ളം എടുത്തിട്ട് അതിൽ തേങ്ങ മുക്കി വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ എണീക്കുമ്പം നമ്മൾ തേങ്ങ പൊട്ടിക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ തേങ്ങ പൊട്ടിക്കിട്ടും. അപ്പം ഉണക്ക തേങ്ങ വാങ്ങിച്ചിട്ട് വെറുതെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. തേങ്ങ ചിരട്ടയിൽ നിന്നൊക്കെ അടർന്ന് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ഞാൻ വൈകിട്ട് ഇട്ടിട്ട് രാവിലെയാണ് ഈ എടുക്കുന്നത്. ഇതുണ്ടോ, ഇതുപോലെ ഒറ്റയടിക്ക് നമുക്ക് തേങ്ങ കറക്റ്റായിട്ട് തന്നെ പൊട്ടിക്കിട്ടും. കണ്ടല്ലോ, നമുക്കൊത്തിരി ബുദ്ധിമുട്ടേണ്ടി ഒന്നും വന്നില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളിനി ഉണക്ക തേങ്ങയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ പ്രയോജനപ്പെടും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഞാനിപ്പം ഫ്രിഡ്ജിൽ നിന്നും ഇതുപോലൊരു പാക്കറ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക അരിഞ്ഞതാണ്. അതായത് ചെറിയതായിട്ട് ചക്കയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഇതേപോലെ അരിഞ്ഞ് കുറേ കവറിനകത്ത് കെട്ടി ഇതുപോലെ ഫ്രീസറിൽ വെച്ചതാണ്. ഇതിപ്പോൾ ലാസ്റ്റത്തെ ഭാഗമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ചക്ക അരിഞ്ഞ് ഫ്രീസറിലോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ കഴിഞ്ഞും ചക്ക കഴിക്കണം എന്നൊരു കൊതി തോന്നിയാൽ നമുക്കിതുപോലെ എടുത്ത് ഇങ്ങനെ ചക്ക വേവിച്ചോ അല്ലെങ്കിൽ പുഴുക്കുണ്ടാക്കിയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട് ചക്ക കണ്ടോ, ഒരു കേടും ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ നമ്മൾ അരിഞ്ഞ് വെച്ചതുകൊണ്ട് ഇനി ഇതൊന്നും ചെയ്യേണ്ട, നമുക്ക് നേരെ ഇത് വേവിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ പഴയ ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പഴയ മിക്സി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വാഷറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് വാഷർ ഇല്ല എങ്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ റബ്ബർ ബാൻഡ് എടുക്കുക. വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം മതി കേട്ടോ. ഇതിപ്പം തീരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുക. അപ്പം ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതൊന്ന് അടച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ടൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം.
ടിപ്പ് നമ്പർ 4, നമ്മൾ ഈ വെണ്ടയ്ക്കൊക്കെ തോരൻ വെക്കുകയോ മെഴുക്ക് പുരട്ടി വെക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് കുഴഞ്ഞു പോവുക എന്നുള്ളത് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ കുഴഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ വെണ്ടയ്ക്ക തോരനൊക്കെ പലർക്കും കഴിക്കാൻ തന്നെ ഒരു മടിയാണ്. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ തന്നെ കഴിക്കാൻ എല്ലാവർക്കും പൊതുവേ ഒരു മടുപ്പുള്ളൊരു പച്ചക്കറിയാണ്. അപ്പം നമുക്ക് വളരെ easy ആയിട്ട് വെണ്ടയ്ക്ക ഒട്ടും കുഴഞ്ഞു പോകാത്ത രീതിയിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഒരു പാൻ ഒന്ന് ചൂടായി വരുമ്പം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുവൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണ വഴറ്റുന്ന സമയത്ത് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് സവാള വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്ക വെക്കുമ്പം ഒരിക്കലും ഉപ്പ് ചേർത്ത് ആദ്യം കൊടുക്കരുത്. അപ്പോൾ ഇതുപോലൊന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ട് നല്ലതുപോലൊന്ന് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മൂടി വെച്ച് വഴറ്റിയെടുക്കരുത്. മൂടി വെക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് അവിഞ്ഞ് വല്ലാണ്ടങ്ങ് എന്താ പറയുക വെന്ത് കുഴഞ്ഞു പോകാനായിട്ട് ഇടയായി തീരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് മൂടി വെക്കാതെ ഇതുപോലെ ഇളക്കി ഇളക്കി നല്ലതുപോലെ നമുക്കിതൊന്ന് വഴറ്റിയിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ വഴറ്റി എടുത്തു കഴിഞ്ഞാൽ ദാ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരു മെഴുക്കുപുരട്ടി പോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആക്കുന്ന ഈ ഒരു സമയത്ത് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരത്തെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതങ്ങ് കുഴഞ്ഞു പോകുന്നതായിരിക്കും. അതുപോലെ തുറന്ന് വെച്ചും വേവിച്ചെടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിക്ക് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 5, ഇതുപോലെ നല്ല ആവി പറക്കുന്ന ചെറുപയർ മെഴുക്കുപുരട്ടിയും ചൂട് കഞ്ഞിയും ഒരച്ചാറും കൂടെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറുപയറൊക്കെ മെഴുക്കുപുരട്ടി വെക്കുന്ന സമയത്ത് നമ്മൾ ഈ വെളുത്തുള്ളി ഇങ്ങനെ തൊലിയോട് കൂടി ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക മണവുമാണ് കേട്ടോ. അപ്പം അതിൻ്റെ തൊലി പൊളിച്ച് കളയരുത് വെളുത്തുള്ളിയുടെ. ആ ഒരു തൊലിയോട് കൂടി നമ്മളിങ്ങനെ ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വറ്റൽ മുളകും ഇങ്ങനെ മുറിച്ചിടുകയാണെങ്കിൽ കഴിക്കുമ്പോൾ ആ വറ്റൽ മുളകൊക്കെ കൂടെ നമ്മളൊന്ന് കടിക്കുമ്പോഴത്തേക്കും നല്ലൊരു പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ടിപ്പ് നമ്പർ 6, ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടൊരു 2-3 തുള്ളി ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഓവറായിട്ട് ചേർക്കണ്ട, ഇത്രയും മതി. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ujaala വെച്ചിട്ടുള്ള നല്ല കിടിലൻ ഒരു ടിപ്പാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഇതുപോലൊന്ന് ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാം ആ എണ്ണയെല്ലാം മേളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം നല്ലതുപോലെ നമ്മളിങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം ഇത് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ujaala വെച്ചിട്ട് നമ്മൾ വസ്ത്രം വെളുപ്പിക്കാൻ മാത്രമല്ല, നമുക്ക് ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ujaala വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ചെറിയൊരു കോട്ടൻ്റെ ഒരു തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് മടക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിൽ ഇത് നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞ് എടുക്കുക. അപ്പം ഇങ്ങനെ മുക്കി പിഴിഞ്ഞെടുത്ത ഈ ഒരു തുണി കൊണ്ട് നമ്മുടെ ഫർണിച്ചറുകളൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പം നല്ല ഒരു മിനുസവും നല്ലൊരു തിളക്കവും കിട്ടുന്നതായിരിക്കും. ഒരുപാട് ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, രണ്ടോ മൂന്നോ തുള്ളി മാത്രമേ ചേർക്കാവുള്ളൂ. അതിനുശേഷം ഇതുകൊണ്ട് ഇതുപോലെ ബാത്റൂമിൻ്റെയൊക്കെ കതകുകളിൽ ഇങ്ങനെ വെള്ളപ്പൊടി പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ ക്ലീൻ ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഗ്ലൈസിങ് ആണ് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം. ഇനി നമ്മൾ വേറൊരു തുണി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചും കൂടെ കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ ആ ഒരു വ്യത്യാസം മനസ്സിലാവും. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫർണിച്ചറുകളിൽ, തടിയുടെ ഫർണിച്ചറുകളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്യാവുന്നതാണ്. ഇതുണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. മേശയിലൊക്കെയാണ് ഞാനിപ്പം ഈ ക്ലീൻ ചെയ്യുന്നത്. പൊടിയും അഴുക്കുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീനായി പോവുകയും ചെയ്യും, നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. അപ്പോൾ ujaala വെച്ചിട്ടുള്ള ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. എല്ലാവർക്കും thanks for watching.